ഇത് പരിശുദ്ധ കന്യകമാതാവിൻ്റെ അത്ഭുത ശക്തിയുള്ള മരിയൻ തീർത്ഥാടന കേന്ദ്രം ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം ധ്യാന കേന്ദ്രമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അമ്മ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം കുടികൊള്ളുന്ന കൃപാസനം ദേവാലയം അനേകായിരങ്ങൾക്ക് സാന്ത്വനവും രോഗസൗഖ്യങ്ങളും കടബാധ്യതകളിൽ നിന്ന് മോചനവും ജോലിയില്ലാത്ത അവസ്ഥ, മക്കളില്ലാത്ത അവസ്ഥ, ദുഃഖദുരിതങ്ങൾ, സാമ്പത്തിക തകർച്ച എന്നിവയിൽ നിന്നെല്ലാം നമ്മെ കൈപ്പിടിച്ചുയർത്തി നമ്മെ സഹായിക്കുന്ന മാധ്യസ്ഥ ശക്തിയുള്ള പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ദേവാലയമാണ് ആലപ്പുഴ കലവൂരിലുള്ള ഈ ദേവാലയം. ഓരോ ദിവസവും ആയിരങ്ങളാണ് ഇവിടെ വന്ന് മാതാവിൻ്റെ മുമ്പിൽ തങ്ങളുടെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, നിയോഗങ്ങൾ സമർപ്പിച്ച് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു പോകുന്നത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പോകുമ്പോൾ നമ്മുടെ നിയോഗങ്ങൾ എളുപ്പത്തിൽ സാധ്യമാക്കി തരുന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം 2004 ഡിസംബർ 7-ാം തീയതിയാണ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ അമ്മ ഈ ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെടുക വഴി ഉണ്ടായത്. അതിനുശേഷം നാളിതുവരെ അമ്മ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം കുടികൊള്ളുന്ന ഈ ദേവാലയത്തിലേക്ക് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പോലും അമ്മയുടെ മാധ്യസ്ഥം തേടി എത്തുന്ന കാഴ്ച ഓരോ ദിവസവും നമുക്കിവിടെ ദർശിക്കാവുന്നതാണ്. അമ്മ മാതാവ് സമയത്തിൻ്റെ ചുരുക്കമുള്ള മാതാവാണ്. നമ്മുടെ നിയോഗങ്ങൾ ഏതുമാകട്ടെ, ദൈവസന്നിധിയിൽ നമ്മൾ ഭക്തിയോടെ നമ്മുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുമ്പോൾ അമ്മ മാതാവ് അതിനെ മാധ്യസ്ഥം നിന്നുകൊണ്ട് കർത്താവായ യേശുവിലൂടെ ആ നിയോഗങ്ങൾ നമുക്ക് സാധിപ്പിച്ചു തരുന്ന പരിശുദ്ധ അമ്മ കൃപാസന മാതാവ്. ഓരോ ദിവസവും നാം ഇവിടെ കേൾക്കുന്ന നൂറുകണക്കിന് സാക്ഷ്യങ്ങളിലൂടെ നാം മനസ്സിലാക്കുന്ന യാഥാർത്ഥ്യവും അതുതന്നെയാണ്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ കന്യകാ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യമുള്ള ഈ ദേവാലയത്തിൽ അമ്മ മാതാവ് 2004 ഡിസംബർ 7-ാം തീയതി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ട അതേ രൂപത്തിലുള്ളൊരു തിരുസ്വരൂപം ഇവിടെ സ്ഥിതി ചെയ്യുന്നു.
മാതാവിന്റെ ശക്തമായ സാന്നിധ്യത്തിലൂടെ നമുക്കായി കർത്താവായ യേശുവിലൂടെ നൽകുന്ന ഓരോ അനുഗ്രഹങ്ങളും ഇവിടെ സാക്ഷ്യരൂപേണ പ്രസിദ്ധപ്പെടുത്തുമ്പോൾ അവ നമ്മിലേക്കും മറ്റുള്ളവരിലേക്കും അമ്മയുടെ ചൈതന്യം പ്രദാനം ചെയ്യുന്ന ഒരു ദൈവിക ഇടപെടലാണ് ഈ ദേവാലയത്തിൽ നടക്കുന്നത്. ദൈവത്തോളം നമ്മൾ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിയോഗങ്ങൾ ഇവിടെ നടക്കുന്നതായിട്ട് ഓരോ ദിവസം നൂറുകണക്കിന് സാക്ഷ്യങ്ങളിലൂടെ നാം ഇവിടെ കേൾക്കാറുള്ളതാണ്. ഈ ദേവാലയത്തിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് എല്ലാവർക്കും മാതാവിന്റെ ശക്തമായ സാന്നിധ്യവും വിടുതലും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും.